ശരിക്കും രതീഷ് വൈൽഡ് കാർഡാണോ അതോ ഗസ്റ്റ് ആണോ? രണ്ട് മൂന്ന് ദിവസത്തെ അതിഥിയായിട്ട് മാത്രമാണോ രതീഷ് ആ വീട്ടിനകത്ത് കയറിയിരിക്കുന്നത്? ഇന്നലത്തെ എപ്പിസോഡിനെ ചൊല്ലി ഒരുപാട് പേർക്ക് ഒരുപാട് കാര്യങ്ങൾ പരിഭവവും പിണക്കമൊക്കെ ഉണ്ട്, പ്രശ്നം. അതായത് ആൾക്കാർ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ലാത്തൊരു എപ്പിസോഡായിരുന്നു ഇന്നലത്തെ. ആൾക്കാർക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? എന്തായിരിക്കും കാരണം? എവിക്റ്റ് ആയോ ആരെങ്കിലും? അതായത് ഇന്നത്തെ എപ്പിസോഡിൽ ലാസ്റ്റ് ആരെങ്കിലും എവിക്റ്റ് ആകുമോ? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് രതീഷിന്റെ കാര്യം പറയാം. രതീഷിന്റെ കാര്യം, രതീഷിനെ നമുക്ക് വൈൽഡ് കാർഡ് എന്ന് പറഞ്ഞൊന്നും അല്ല കയറ്റിയത്. രതീഷിനെ നമുക്ക് ദുഃഖങ്ങൾ പറയാൻ പറ്റുന്ന ഒരാളെന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ കയറ്റി രണ്ട് മൂന്ന് ദിവസം ഉണ്ടാകും എന്നൊക്കെ പറയുന്നുണ്ട് അവരോട്. പിന്നെ പറയുന്നു നിങ്ങൾക്ക് എന്ത് വേണോ രതീഷിനോട് പറയാം, രതീഷിനൊന്നും പറയാൻ പറ്റത്തില്ല, അവിടെ ഇരുന്നോളൂ എന്നൊക്കെ പറയുന്നു. പക്ഷേ ഞാൻ പറയട്ടെ, ചാൻസസ് രണ്ടാണ്, ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസസ് ആണ് കാണുന്നത്. ഒന്നെങ്കിൽ രതീഷിനെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് പുറത്തേക്ക് വിടും, അല്ലെങ്കിൽ ഈ ആഴ്ച കഴിഞ്ഞ് ഈ അടുത്ത ആഴ്ചകൾ ചിലപ്പോൾ പുറത്താക്കും, അല്ലെങ്കിൽ പുറത്താക്കും എന്ന് പറഞ്ഞാൽ തിരിച്ച് ഇറക്കും, അല്ലെങ്കിൽ രതീഷിനെ വൈൽഡ് കാർഡായിട്ട് തന്നെ കയറ്റാനുള്ള ചാൻസ് ആണ് കാണുന്നത്. അല്ലേ? രണ്ട് ചാൻസുകൾ കാണുന്നുണ്ട്. ഒന്നെങ്കിൽ രതീഷ് രതീഷിനെ പുറത്തേക്കാക്കും ഈ ആഴ്ച കഴിയുമ്പോൾ, അല്ലെങ്കിൽ രതീഷിനെ വൈൽഡ് കാർഡായിട്ട് തന്നെ, കാര്യം സിജോ കയറിയതല്ലേ ഉള്ളൂ ഇപ്പോൾ, അപ്പോൾ വൈൽഡ് കാർഡായിട്ട് തന്നെ തിരിച്ച് കയറ്റാനുള്ള ചാൻസുകളാണ് അതും കാണുന്നുണ്ട്. രണ്ട് ചാൻസ് നിങ്ങൾ വിചാരിച്ചോ. അങ്ങനെ ചിലവർക്ക് ഭയങ്കര വിഷമമായി, അയ്യോ രതീഷ് ഇനി ഇല്ലേ, അപ്പോൾ വിഷമം ആയവർക്ക് ഒരു ഹോപ്പ് വെച്ചോളൂ, വൈൽഡ് കാർഡ് ആക്കാനുള്ള ചാൻസസ് കാണുന്നുണ്ട്. ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്, ഒന്നും പറയാൻ പറ്റില്ല, മാറ്റിപ്പിടിക്കാം, അതൊക്കെ bigg boss തീരുമാനിക്കും. ഇനി എവിക്ഷന്റെ കാര്യമാണെങ്കിൽ അഭികയുടെ പേര് കേൾക്കുന്നുണ്ട് അല്ലേ? സത്യം പറഞ്ഞാൽ നമ്മളെ പോളിലൊക്കെ റസ്മിനാണ് ഏറ്റവും കൂടുതൽ പോള് ആൾക്കാർക്ക് ഇഷ്ടം, ഏറ്റവും കൂടുതൽ പോകാൻ ആഗ്രഹിക്കുന്നത് റസ്മിനെയാണ്. അതിനകത്ത് പോളിനകത്തും ഏറ്റവും കൂടുതൽ വോട്ട് കുറച്ച് കിട്ടിയിരിക്കുക, പോള് കിട്ടിയിരിക്കുന്നത് റസ്മിനാണ്. നന്ദനയ്ക്കും അഭികയ്ക്കും ആൾക്കാർക്ക് ഇഷ്ടമാണ്, പക്ഷെ റസ്മിനോട്, റസ്മിന്റെ ഗെയിമിനോട് ആൾക്കാർക്ക് കുറച്ച് വിരോധങ്ങളുണ്ട്. റസ്മിൻ പോകുന്ന രീതിയോടും വിരോധങ്ങളെ ഉണ്ടായിട്ട് എനിക്ക് കമന്റ് ബോക്സിലും ഫീൽ ചെയ്തു. ഈവൻ ഇന്നലെ തന്നെ റസ്മിൻ ക്യാപ്റ്റൻ ആയപ്പോഴും ഒരുപാട് പേർക്ക് എന്തിന് റസ്മിനെ ക്യാപ്റ്റൻ ആക്കുന്നത്, പുള്ളിക്കാരിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ല എന്നൊക്കെ പറയുന്നു. പക്ഷെ എന്നാലും റസ്മിനല്ല, റസ്മിൻ എന്തായാലും സേവായി. അഭി കെ ആവാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ്. എൻ്റെ കൺഫർമേഷൻ ഞാൻ കുറച്ചും കൂടെ കഴിഞ്ഞൊക്കെ തരാം. എന്തായാലും അഭി കെ പോകാനുള്ള ചാൻസുകൾ വളരെ കൂടുതലാണ്. അഭി കെ ഔട്ടായതായിട്ടും അറിയുന്നുണ്ട്, പക്ഷെ കൺഫേംഡ് അല്ല, കൺഫേംഡ് അല്ല, ഞാൻ കൺഫേംഡ് അല്ലാത്ത കൺഫേംഡ് അല്ലെന്നേ പറയുള്ളൂ, കൺഫേംഡ് അല്ല, കുറച്ചും കൂടെ കഴിയട്ടെ. കാര്യം ഓരോ കാര്യം വീട്ടിനകത്ത് നിറഞ്ഞ് സ്ഥലമില്ല. പക്ഷേ ഇനി നോക്കിക്കോളൂ, അടുത്തടുത്ത ആഴ്ചകളിലൊക്കെ മിക്കവാറും ഡബിൾ എവിക്ഷൻ ഉണ്ടാവാം, ചിലപ്പോൾ മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവാം, എങ്ങനെ വേണമൊക്കെ നടക്കാം. ഒരുപാട് എവിക്ഷൻസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാര്യം ഒരുപാട് പേര് വീട്ടിനകത്തുണ്ട്. പറ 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 എവിക്ഷൻസ് നടക്കാനുള്ള ചാൻസുകൾ വളരെ കാണുന്നുണ്ട്. ചിലപ്പോൾ രണ്ട് മൂന്നൊക്കെ കാണാം എവിക്ഷൻസ്. എന്തായാലും കാത്തിരിക്കുക. ഭയങ്കര ഒരു മാറ്റിപ്പിടിക്കലായിരിക്കും. കാര്യം വീട്ടിനകത്ത് നിറച്ച ആൾക്കാരാണ് അമ്പത് ദിവസമായിട്ടും. സാധാരണ ഒരു പത്ത് പേരൊക്കെ ഉണ്ടാവേണ്ടതേ ഉള്ളൂ. ബട്ട് വീട്ടിനകത്ത് നിറച്ച ആൾക്കാരായതുകൊണ്ട് തന്നെ ചിലപ്പോൾ ട്രിപ്പിൾ എവിക്ഷനോ ഡബിൾ എവിക്ഷനോ മിഡ് വീക്ക് എവിക്ഷനൊക്കെ ഉണ്ടാവാനുള്ള ചാൻസുകൾ ധാരാളം. പിന്നെ ഇന്നലത്തെ എപ്പിസോഡിനെ കുറിച്ച് ആൾക്കാർക്കൊക്കെ ഭയങ്കരമായ ഒരു വിഷമമുണ്ട്. വിചാരിച്ചതൊന്നും ചോദിച്ചില്ല, പിന്നെ വേറൊന്നും നടന്നിട്ടുമില്ല.
ഈ പവർ ടീം കാരണവും ഒന്നും അവിടെ ഒരു വിഷയങ്ങളോ ഒരു കണ്ടന്റ് മേക്കേഴ്സായിട്ട് അവിടെ ആരും ഇല്ല. പ്രത്യേകിച്ച് കണ്ടന്റ് ഉണ്ടാക്കുന്നത് ജബ്രി കോമ്പോകൾ കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്, അത് അവരുടെ കണ്ടന്റ്. പിന്നെ ജിന്റോ എന്തെങ്കിലും ഉണ്ടാക്കിയാലായി. വേറെ ഒരു കണ്ടന്റ് മേക്കേഴ്സായിട്ട് ബിഗ് ബോസിനകത്ത് ഇപ്പം ആരുമില്ല. എല്ലാവരും ഈ കണ്ടന്റിൽ കയറി ഇടപെടുന്ന ആൾക്കാർ, കണ്ടന്റിൽ കയറി ന്യായം പറയുന്ന ആൾക്കാരും മാത്രമേ ഉള്ളൂ. അപ്പോൾ പലരും ചോദിക്കുന്ന ഒരു ക്വിസായിട്ട് നടത്താമായിരുന്നു, എന്തിനാണ് ഈ പി എസ് സി ലെവൽ ചോദ്യങ്ങളും പിന്നെ കുസൃതി ചോദ്യങ്ങളൊക്കെ ചോദിച്ച സമയം കളഞ്ഞത്? നമുക്ക് അതിനെ ഒരു ബിഗ് ബോസിന്റെ കണ്ടസ്റ്റൻസ് പറഞ്ഞ ഡയലോഗുകൾ ലാലേട്ടൻ ചോദിച്ചിട്ട് ഇത് ആരാണ് പറഞ്ഞത് എന്നുള്ള ഇതൊക്കെയായിരുന്നെങ്കിൽ അതൊരു ഗെയിമും കൂടി ആവുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച നടന്നതിനെയൊക്കെ മാച്ച് കളയാൻ വേണ്ടി നടത്തിയ എപ്പിസോഡ് പോലെ എനിക്ക് തോന്നി. സത്യം, കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ മാച്ച് കളയൂ എന്നുള്ള രീതിയിൽ. വേറൊരു കാര്യം കൂടെ എനിക്ക് തോന്നി, ഇപ്പം സിജോ ഭയങ്കരമായി സംസാരിച്ചു ജിൻഡോക്കെതിരായിട്ട്. ശ്രീതു ഇയാൾ മുടി പിടിച്ച് വലിക്കണത് ഞാൻ കണ്ടോണ്ട് നിൽക്കുകയാണ്. അപ്സര, അയ്യോ ഇയാൾ മുടി പിടിച്ച് വലിച്ചു. ഇത് ഞാൻ അതവർ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവമേ ഇപ്പം ലാലേട്ടൻ പറയും, അല്ലെങ്കിൽ ക്ലോസപ്പിൽ എടുത്ത് കാണിച്ചു കൊടുക്കും ജിന്റോ അവിടെ മുടി പിടിക്കുന്നില്ല എന്നുള്ളത്. അവിടെ വേറെ ആരുമാണ് പിടിക്കുന്നത്, അത് ഗബ്രിയാണോ അർജുനാണോ എനിക്ക് അർജുൻ്റെ കൈ ഞാൻ കാണുന്നുണ്ട്, പക്ഷെ എനിക്ക് തീർത്ത് പറയാൻ പറ്റില്ല. അപ്പോൾ അത് തീർപ്പുണ്ടാക്കും എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ തീർപ്പുണ്ടാക്കിയിരുന്നെങ്കിൽ ഈ പറഞ്ഞവരൊക്കെ അങ്ങ് നാണിച്ചു പോയേനെ. കാര്യം അവർ കം കോൺഫിഡൻ്റ് ആയിട്ട് പറയാണ്, സിജോയൊക്കെ അങ്ങ് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് അങ്ങ് പറയാണ്. ഇവൻ അപ്സര, അതുപോലെ ശ്രീതു, ഞാൻ മുടി പിടിച്ച് കൊണ്ട് വലിച്ചോണ്ട് ഇങ്ങനെ പോണത് കണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ നമുക്കൊന്നും കാണാൻ കഴിഞ്ഞില്ല. അപ്പൊ ഇങ്ങനെ കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പെട്ടെന്ന് ലാലേട്ടൻ ഇത് പറയുമ്പോൾ അവരൊക്കെ അങ്ങ് ചൂളിപ്പോയേനെ, അല്ലെങ്കിൽ നാണം കെട്ട് പോയേനെ. അപ്പൊ അത് വേണ്ടാന്ന് വെച്ചതുപോലെ എനിക്കുണ്ട്. ഈ ഗെയിം ഈ ഗെയിം കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പോലെ, അതായത് ഇത് ജിൻഡോയ്ക്കെതിരായിട്ടുള്ള ഈ ഗെയിം കണ്ടിന്യൂ ചെയ്ത് പൊക്കോട്ടെ എന്നുള്ള രീതിയിൽ പോ തോന്നി എനിക്ക് തോന്നി എനിക്ക് തോന്നി കാര്യം ജിന്റോയെ തന്നെ ഇപ്പൊ വലിയൊരു ആരോപണമാണ് ജിന്റോയുടെ തലയിലുള്ളത്. അപ്പൊ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട് ഇത്രയും വലിയ ആരോപണം ഉണ്ടായിട്ട് എന്തുകൊണ്ട് അതിനൊരു ക്ലാരിറ്റി കൊടുക്കുന്നില്ലെന്ന്. ക്ലാരിറ്റി കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് ബിഗ് ബോസിന്റെ ഗെയിം ആയിരിക്കാം, അത് ബിഗ് ബോസിന്റെ ഗെയിം ആയിരിക്കാം. ഈ ഗെയിം ജിന്റോനെ വെച്ചിട്ട് ഇവർ കണ്ടിന്യൂ ചെയ്ത് പോവും, നോക്കിക്കോ. പിന്നെ പവർ ടീമിന്റെ കാര്യം, പവർ ടീമിന്റെ കാര്യം മിക്കവാറും അടുത്ത ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച തീരുമാനം ആക്കിയേ പറ്റുള്ളൂ. കാര്യം ഇല്ലെങ്കിൽ പവർ ടീമുകാർ നോമിനേഷനിൽ വന്നാൽ അവരായിരിക്കും ആദ്യം ഔട്ടായി പോകുന്നത്. കാര്യം അത്ര മാത്രം വെറുപ്പിക്കുന്നുണ്ട് പവർ ടീം. പവറും ഉപയോഗിക്കുന്നില്ല, ആവശ്യമുള്ള സമയത്തൊന്നും ഉപയോഗിക്കുന്നുമില്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കുറെ സംസാരിച്ച് കൂട്ടുന്നുണ്ട്, പിന്നെ എന്തൊക്കെയോ കാണിക്കുന്നു. ഒരു ഒന്നും ഒരു കണ്ടന്റ് ഇല്ല, ഒന്നുമില്ലാത്ത പോലെ. പിന്നെ ശ്രീരേഖയുടെ ഒരു ആക്ട് നല്ലതായതുകൊണ്ട് പിന്നെ എപ്പോഴും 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 എല്ലാ അമ്പത് ദിവസം കഴിയുമ്പോൾ നമുക്ക് പിന്നെ ഈ ആക്ട് ഒന്നും കാണാൻ തോന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് പ്യുവർ ഗെയിമാണ് കാണാൻ ആഗ്രഹം. പിന്നെ നമ്മൾ ഈ കലാപരിപാടി ഇതിലൊന്നും കൂടുതൽ മുഴുകൂല. പിന്നെ നമുക്ക് കാണേണ്ടത് പ്യുവർ ഗെയിമാണ് അവിടെ കാണേണ്ടത്, അതാണ്. പിന്നെ ഈ ആക്ടൊക്കെ മാറ്റും. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇവർ പവർ ടീമൊക്കെ അലിയിച്ച് കളയുന്നുള്ള ലക്ഷണം കാണുന്നുണ്ട്. കാര്യം കളയണം, പിന്നല്ലാണ്ട് പിന്നെ പവർ ടീമിൽ കുറച്ച് പേര് അവിടെ ഇരിക്കുക, ഒരു ഒന്നുമില്ല, ഒരു ഒരു കണ്ടന്റ് ക്രിയേഷനും ഇല്ല, ഒന്നുമില്ല. ബാക്കിയുള്ളവരൊക്കെ നോമിനേഷനിൽ. ഞാൻ പറയുന്നത് എല്ലാവരെയും അടുത്ത ആഴ്ച നോമിനേഷനിൽ ഇടണം എന്ന് തന്നെയാണ്. പിന്നെ ജിന്റോ ജിന്റോയുടേത് ഇത് തന്നെയാണ് ഈ സംഭവം നിലനിർത്തിക്കൊള്ളുക. ജിൻഡോയ്ക്കെതിരായിട്ട് കുറച്ച് പേര് നിൽക്കുന്നതായിട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ എനിക്ക് ഫീൽ ചെയ്ത കാര്യം, നമ്മുടെ അപ്സര അതേപോലെ ശരണ്യൊക്കെ കുറച്ചും കൂടെ ഒന്ന് ഗെയിം അനലൈസ് ചെയ്ത് നിൽക്കണം. അവർ വേറെ തന്നെ ഒരു ഗെയിമായിട്ട് അവർക്ക് പൊക്കോണ്ടിരിക്കുക. അവർക്ക് ബാക്കിയുള്ള കുറേ പേർക്കൊക്കെ ഗെയിം കിട്ടുന്നുണ്ട്. ഈവൻ ഗബ്രിക്കും ജാസ്മിനും പോലും പുറത്ത് ഗെയിം ലാലേട്ടൻ പറയാൻ മനസ്സിലാവുന്നുണ്ട്. കുറേ പേർക്ക്, ജിന്റോയ്ക്ക് കുറേ പേർക്കൊക്കെ ഗെയിം കിട്ടുന്നുണ്ട്. പക്ഷേ കുറേ പേരൊക്കെ ഗെയിം അറിയാണ്ട് എന്തൊക്കെയോ പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ മുടിയുടെ കാര്യത്തിലും ഭയങ്കരമായ രീതിയിൽ നമുക്ക് അയ്യോ ഇതെന്തോ ഇവർ പറയുന്നത് ഭയങ്കര തെറ്റായിട്ടുള്ള ഒരു ആരോപണം ഒരുപാട് ഓവറാക്കി പറയുന്ന പോലെയാണ് ഇന്ന് നമുക്ക് ഫീൽ ചെയ്തത്. അവർ നെഗറ്റീവ് ആവാനുള്ള ചാൻസുകൾ ഉണ്ട്. അപ്സരയാണെങ്കിലും ശ്രീതു, ശരണ്യൊക്കെ ഇന്നലെ അവർ പറഞ്ഞു കേട്ടിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് ഇത്രയും കാര്യങ്ങളാണ് മെയിൻ ആയിട്ടുള്ളത്. പവർ ടീമിൻ്റെ കാര്യവും പവർ ടീം മിക്കവാറും അലിയിച്ച് കളയും. പിന്നെ അബീക്കയുടെ കാര്യം ഞാൻ പറയാം കുറച്ചും കൂടെ കഴിഞ്ഞിട്ട്. സാധ്യതകളാണ്, അബീക്കയെ പോകാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ പോളിലൊക്കെ റസ്മിനാണ് ഏറ്റവും പോള് കുറവ്. രതീഷ് വൈൽഡ് കാർഡ് ആവാനും ചാൻസ് ഉണ്ട്, എന്നാൽ ഔട്ടാക്കാൻ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് രതീഷിന്. രതീഷ് നന്നായിട്ട് കളിച്ചാൽ നന്നായിട്ട് നിൽക്കാൻ പറ്റും, അല്ലാതെ ഓവറായിട്ട് കളിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും. എന്തായാലും ഈ പുറത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഇനി പറയാനായിട്ടൊന്നും ബാക്കിയില്ല. എന്നാലും അപ്പോൾ എന്തായാലും രതീഷ് അവിടെ നിന്ന് കളിക്കട്ടെ, നമുക്ക് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.